ഇതാണ് kombanChelly.
क्यों?
ഒറിജിനൽ ഇവനല്ല, അത് ആനയുടെ പോലെ തുമ്പിക്കൈ ഉണ്ടാവും ഒരു ചെറുത്, അതാണ് kombanChelly. ഇതുണ്ട് ഈ തെങ്ങിനെ അവൻ കുത്തി തുറന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ തിന്ന് കഴിച്ചു കണ്ടോ.
हाँ
ഇതാണ് കണ്ടോ, തിന്ന് അവൻ വേസ്റ്റ് കളഞ്ഞ. എന്താണ് ആന പട്ട നിന്ന് പിണ്ടം പുറത്തേക്ക് ഇടുന്ന പോലെ കണ്ടോ.
अबे पिएगा क्या नहीं बता। क्यों नहीं पिएगा?
ഇതോടുകൂടി ഈ തെങ്ങിൻ്റെ ജീവിതം കഴിഞ്ഞു.
मैं तेरा मारूंगा।
ഇവൻ മണ്ടയിലുണ്ടാവുക, തെങ്ങിൻ്റെ മണ്ടയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൊരുക്ക് എന്നൊക്കെ പറയും.
पिएगा तो बोल काम पहले तू भी पिएगा, मैं भी पीऊंगा, हम लोग पीएगा, तेरा मार
അതിൻ്റെ ഉള്ളിലത്തെ ഇളം പട്ട അത് കുത്തി ഓട്ടയാക്കിയിട്ട് ഇങ്ങനെ തുറങ്കടിച്ചു പോകും. നമ്മുടെ ഹമാസ് ഇസ്രായേലിൽ മറ്റേ ഗാസയിൽ തുറങ്കടിക്കുന്നില്ലേ, അതുപോലെ നിങ്ങൾ അടിച്ചു തിന്നു പോകും.
लाऊंगा तो पैसा
അതോടുകൂടി തെങ്ങും നശിച്ചു കണ്ടോ. അപ്പൊ ഞാൻ ഇന്ന്
मेरे घर मैं तो इधर पी रहा हूँ बैठ के।
ഇതൊക്കെ വെട്ടിയൊന്ന് ശരിയാക്കി എടുക്കണം.
पिएगा तो बोल कर लेके आता हूँ साला, तेरा मदद कर रहा हूँ बोल रहा है।
കൃഷിക്കാരനാണെങ്കിലും ഞാനൊരു ബിസിനസ്സുകാരനാണ്. അപ്പൊ എന്നും എനിക്ക് സമയം കിട്ടില്ല.
और ऐसा तो पेट्रोल मार गया था बोला
അപ്പൊ സമയം കിട്ടുമ്പോഴാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ അപ്പനായിരുന്നു ഈ നാട്ടിലത്തെ കൃഷിക്കാരൻ. അപ്പൊ ആൾക്ക് ഒരു മാസം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ 30,000 നാളികേരം കിട്ടും, 30,000.
दुबई का। हाँ भाई पेट्रोल मारते मारते उड़ के दुबई आया हूँ, दुबई से लेके जाऊंगा।
അപ്പൊ എത്ര തെങ്ങുണ്ടായിരുന്നു. അപ്പൊ ഈ കൃഷിപ്പണികളൊക്കെ എനിക്ക് കംപ്ലീറ്റ് ജന്മന അറിയാം എന്താണ്. അപ്പൊ ഇതൊക്കെ എൻ്റെ ഒരു ടൈം പാസ് എന്ന് പറയും, അതൊരു രസം.
क्या
കാലത്ത് 2 മണിക്കൂർ എൻ്റെ ഷോപ്പിൽ പോണേക്കാളും മുമ്പുള്ള കൃഷിപ്പണികളാണ് ഇതൊക്കെ. ഈ 2 മണിക്കൂർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കർഷക തൊഴിലാളി ഒരു ദിവസം ചെയ്യണ ജോലി ഞാൻ 2 മണിക്കൂർ കൊണ്ട് അവസാനിപ്പിക്കും കണ്ടോ.
पिएगा तो बोलेगा
അതാണ് എൻ്റെ ശക്തി.
मेरी लेके आऊंगा तो पैसा लूंगा,
അപ്പൊ ഇതൊക്കെ ചെയ്ത് കണ്ടോ, ഇവന് പല വിഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കറിയാം.
कैश दूंगा, जस्ट।
പക്ഷെ അതൊക്കെ ചെയ്തിട്ട് ഇതേ കണ്ടില്ലേ, അവൻ പുറത്തേക്ക് വരണ്ടോ. ഇവിടെ 2 ശബ്ദം കേട്ടപ്പോഴേ അവൻ പുറത്തേക്ക് വന്നു. നമ്മുടെ തെങ്ങമ്മയൊക്കെ മരം കൊത്തിയുണ്ട്, വുഡ് കാർപ്പർ, വുഡ് പിക്കർ എന്നുണ്ട് പറയും.
और कुछ पिएगा
ആ വുഡ്, ആ കിളിയുടെ പോലെ മരം കൊത്തി.
तो पूछ,
അതൊക്കെ ഇങ്ങനെ 2 കൊത്ത് കൊത്തുമ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പുഴു കിടന്നിട്ട് അതിലിടന്ന് ചാടി മറിക്കും.
तो पिएगा तो पैसा लगेगा।
എന്നിട്ട് ഇത് 2 കൊട്ട് കൊട്ടിയതിന് ശേഷം ഈ തെങ്ങുമ്മ ചെവി വെച്ച് നോക്കും.
मुझसे पूछना भी साला
അപ്പം അതിൻ്റെ ഉള്ളിലത്തെ ശബ്ദം കേൾക്കും.
कार मारो
അതുപോലെ തന്നെയാണ് ഇത് കണ്ട, 2 കൊത്ത് കൊത്തുമ്പോൾ ഇവ അങ്ങോട്ട് പുറത്തേക്ക് വരും, എന്തോ ശബ്ദം കേട്ടെന്ന് പറഞ്ഞിട്ട്.
इधर आके
അപ്പം ഇന്നത്തെ പണികളൊക്കെ ഞാൻ അവസാനിപ്പിച്ചു, വീട്ടിൽ പോവാണ്.
तो ठीक है, भी लेकर कुछ बोला मत तो आना, लेके नहीं आऊंगा।
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ കൂടുതൽ നേരം നിന്നിട്ട് ഉള്ള സമയം മുഴുവൻ കളയില്ല. ഏത് നേരം പണി പണി എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ കണ്ട വഴക്ക് പറയും. അപ്പം ഞങ്ങളിന്ന് രാത്രി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കണം. ഭാര്യയ്ക്ക് ഹോട്ടൽ ഫുഡാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ നല്ല നാടൻ മത്തങ്ങ, കുമ്പളങ്ങ, പയറ്, പടവലം, പാവയ്ക്ക, മരച്ചീനി, ഇതൊക്കെയാണ് എനിക്കിഷ്ടമുള്ളൂ. അവൾക്കാണെങ്കിൽ ഈ ഹോട്ടൽ ഫുഡ്. പറഞ്ഞിട്ട് കാര്യമില്ല, എന്നും വീട്ടിൽ ഈ ഭക്ഷണങ്ങൾ വെച്ച് വെച്ച് അടുക്കള പണി തന്നെ ചെയ്ത് ചെയ്ത് വയ്യാണ്ടാവില്ല. അപ്പം ഇടയ്ക്കിട്ടൊന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കണം, അതിന് എനിക്ക് വിരോധമില്ല. കണ്ടോ, ഒന്ന് ടേസ്റ്റൊക്കെ നോക്കി നക്കിയിരുന്നിട്ടാണ് ഞാൻ എടുക്കുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് വേണ്ടാന്ന് പറയും.